ഹായ്, ഇന്ന് ആ, നമ്മളിവിടെ വീ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് ഒരു krishnakadavu എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. എപ്പോഴും കാ പോയി കാണാറുണ്ട്, പക്ഷെ ഇന്ന് റോസൂട്ടീൻ്റെ കുറച്ച് ഫോട്ടോസ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് സ്ഥലമൊക്കെ കാണാം. ആ, ഇവിടെ മേലെ ഒരു ധ്യാന കേന്ദ്രമുണ്ട്. അപ്പോൾ ധ്യാനകേന്ദ്രത്തിൽ അവിടെ കൺവെൻഷൻ എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാട്ടാണ് കേട്ടോ പുറകെ കേൾക്കുന്നത്.
Empty hearts and neon lights, they're playing with my mind. Gotta get out of here tonight. Oh, I wanna run off and fly. And I'm
ഇനി കൃഷ്ണക്കടവിനെ കുറിച്ച് പറയാം. krishnakadavu വെള്ളിമാട് നിന്നാണ് വരുന്നതെങ്കിൽ N G O quarters A R ക്യാമ്പുണ്ട്, police camp. Police camp കഴിഞ്ഞ് നേരെ താഴോട്ട് കുത്തനെ ഒരു ഇറക്കമുണ്ട്. അവിടെയാണ്, ആ ഭാഗത്തായിട്ടാണ് ഈ ഒരു krishnakadavu നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ ഓപ്പോസിറ്റായിട്ട് പറമ്പിൽ ബസാറിൽ നിന്ന് വരുവാണെങ്കിൽ കണ്ണാടിക്കൽ ഭാഗത്താണ് ഈ ഒരു ലൊക്കേഷൻ. എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല സ്ഥലമാണ്. ഒരുപാട് മരങ്ങളുണ്ട്, സൈഡിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. പിന്നെ ഇരിക്കാനൊക്കെ അവിടെ ബെഞ്ചൊക്കെ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് നേരം നമുക്ക് കാറ്റൊക്കെ കൊണ്ടിരിക്കാനായിട്ട് പറ്റും. നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
get me out of now, to where we started out. La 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 la, oh, oh. Get me out of broken hearts and starting fights, turning truth to lies.
അവിടെ എത്തി കുറച്ച് നേരം കളിച്ച് പെട്ടെന്ന് തന്നെ റോസൂട്ടീൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് നേരം റോസൂട്ടി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നിന്ന് തന്നു. അത് തന്നെ വലിയ കാര്യം. സാധാരണ ഒരു അവൾ ഫോട്ടോസിനൊന്നും നിന്ന് തരാറില്ല, ഭയങ്കര മടിയാണ്. റോസൂട്ടീൻ്റെ photoshoot ഒക്കെ കഴിഞ്ഞു. കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയാവാൻ തുടങ്ങിയതുകൊണ്ട് നമ്മൾ പോവാണ്. ഇവിടെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലം. നട്ടുച്ചക്കൊന്നും വരരുത്, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം സൺസെറ്റിൻ്റെ സമയത്തൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ പിന്നെ കുറേ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പേര്, കുറച്ചധികം പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം നിൽക്കാനും പറ്റിയില്ല. നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ഇന്നിപ്പം ഞങ്ങൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞതാണ്. അത് ഞങ്ങൾ ഞങ്ങൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. ഇനി സന്ധ്യയാവാൻ പോവായിരുന്നു. അപ്പം വീട്ടിലോട്ട് വേ- പോണം.
ഇതിനി വലിയൊരു കയറ്റമാണ് തിരിച്ചു കയറേണ്ടത്. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല സുഖമായിരുന്നല്ലേ റോസുട്ടി? ഇപ്പം ഞങ്ങൾ തിരിച്ച് കഷ്ടപ്പെടുകയാണ്. ഞാൻ ഒട്ടും നടക്കാറില്ല ഇപ്പോൾ, പ്രത്യേകിച്ച് വെക്കേഷൻ കൂടെ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണല്ലോ. നടക്കാൻ ഭയങ്കര മടിയാണ്, അതിനനുസരിച്ച് വെയിറ്റ് കൂടുന്നുണ്ട് ഇപ്പോൾ. അപ്പം മെല്ലെ കയറട്ടെ കുന്ന്. എല്ലാ ദിവസവും വന്നാലോ ഞാൻ ആലോചിക്കുന്നുണ്ട്, പക്ഷെ ആലോചിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പച്ചി സമ്മതിക്കണം, അപ്പച്ചി സമ്മതിക്കണം.
ഓക്കെ, റോസുട്ടി കയറ്റമെല്ലാം ഓടി കയറുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇനിയും മുമ്പോട്ട് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപാട് അമ്മമാർ കൗൺസിലിങ്ങിന് വന്ന കുട്ടികളുടേതായിക്കോട്ടെ, അല്ലാതെ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള അമ്മമാർ, നമ്മുടെ ചാനൽ കാണുന്ന അമ്മമാർ ഒക്കെ ചോദിക്കാറുണ്ട് പാരൻറ്റിങ്ങിനെ കുറിച്ച് കുറേ കുറേ വീഡിയോസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ അമ്മമാർക്ക് വേണ്ടിയിട്ട് പാരൻറ്റിങ്ങിനെ കുറിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye.